ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൻഫോഴ്‌സ്മന്റ് വിഭാഗം ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു. ഫ്ലൈയിംഗ് സ്ക്വാഡും ആന്റി ഡിഫേഴ്സ്മെന്റ് സ്ക്വാഡും ചേർന്ന് പൊതുസ്ഥലങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങളാണ് നീക്കം ചെയ്തത്. മൂവായിരത്തി നാനൂറ്റി മുപ്പത് പോസ്റ്ററുകളും എഴുന്നൂറ്റി എഴുപത്തിയാറ് ബാനറുകളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കൊടികളും നീക്കം ചെയ്തത് ഇവയിൽപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് പതിനാറ് മുതലുള്ള കണക്കാണിത്. ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധനയിൽ മതിയായ രേഖകളില്ലാതെ കൊണ്ടുപോവുകയായിരുന്ന ഇരുപത് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ പിടികൂടിയതായും കളക്ടർ വ്യക്തമാക്കി.
പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ ടീമുകൾ, എൻഫോഴ്സ്മെൻറ്റ് ടീമുകളുടെ ഭാഗമായിട്ട് സ്റ്റാറ്റിക് സർവൈലൻസ് ടീമും ഫ്ലൈയിങ് സ്ക്വാഡും എല്ലാ മേഖലകളിലും ചെക്കിങ് നടത്തുകയും ഇതുവരെ പ ഇരുപത് ലക്ഷം രൂപയോളം പിടിച്ചെടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, പെരുമാറ്റച്ചട്ട ലംഘനം അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ, മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് വിഭാഗമെല്ലാം ചേർന്നുകൊണ്ട് വിവിധ മേഖലകളിൽ നടപടി സ്വീകരിച്ചു വരുന്നു. ഇതുവരെ ഡീഫേസ്മെൻ്റ് ആയിട്ടും അതുപോലെ മറ്റു പ്രവർത്തനങ്ങളുമായിട്ടും നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പരാതികളിൽ ആക്ഷൻ എടുത്തിട്ടുണ്ട്. കൂടാതെ സി വിജിൽ ആപ്പ് വഴി വരുന്ന പരാതികളിലും നടപടി സ്വീകരിച്ചു വരുന്നു. കൃത്യസമയത്ത് തന്നെ എല്ലാ വിഭാഗത്തിലുമുള്ള ഏജൻസികൾ ചേർന്നുകൊണ്ട് സംയുക്തമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ പ്രവർത്തനങ്ങളെല്ലാം ശരിയായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും സംയുക്ത പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ചെക്ക് പോസ്റ്റുകളിൽ, ജില്ലാതലത്തിലുള്ള ചെക്ക് പോസ്റ്റുകളും അതുപോലെ സംസ്ഥാന അതിർത്തി പങ്കിടുന്ന ചെക്ക് പോസ്റ്റുകളിലുമെല്ലാം പ്രത്യേക സേനകളെ വിന്യസിപ്പിക്കുകയും അതുപോലെ സ്റ്റാറ്റിക് സർവൈലൻസ് ടീമിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. ആയിരത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മുന്നൊരുക്കങ്ങളും ഇതോടൊപ്പം നട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു അന്തിമഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇ വി എം പോലുള്ള റാൻഡമൈസേഷനും അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം ഫസ്റ്റ് റാൻഡമൈസേഷനും അതുപോലെ പോളിംഗ് പേഴ്സണിൻ്റെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട ഓർഡർ സോഫ്റ്റ്വെയറിലെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.